കലിപ്പൻ മാഷിന്റെ ആമ്പൽപ്പൂവ് രണ്ടാം ഭാഗം. രചനാ സംഭാഷണം Nandu Achu Krishna. S1 class room. കഴിഞ്ഞ ഒരു വർഷത്തെ ഞങ്ങളുടെ തട്ടകം. ഗേൾസ് സ്കൂളിൽ നിന്ന് വന്ന ഞങ്ങൾക്ക് മിക്സഡ് സ്കൂൾ ശരിക്കും ഒരത്ഭുതമായിരുന്നു. അന്ന് വരെ പെൺകുട്ടികളെ മാത്രം കണ്ട്, പെൺകുട്ടികളോട് മാത്രം സംസാരിച്ച്, പെൺകുട്ടികളോട് മാത്രം കൂട്ടുകൂടിയ ഒരിടത്ത് നിന്നും സൗഹൃദത്തിന്റെ ശരിയായ അർത്ഥം കണ്ടെത്തിയ നാളുകൾ. അതായിരുന്നു ശരിക്കും പറഞ്ഞാൽ +2 കാലഘട്ടം. 10ാം ക്ലാസ്സിൽ ട്യൂഷന് പഠിക്കുമ്പോൾ അവിടെയും ആൺകുട്ടികളുണ്ടായിരുന്നു. അതിൽ പലരുടെയും നോട്ടത്തിൽ പ്രണയം പലപ്പോഴും തിരിച്ചറിഞ്ഞിട്ടുമുണ്ട്. പക്ഷേ അപ്പോഴൊക്കെ തോന്നിയൊരു ഭയം ഇവിടെ പഠിക്കാൻ വന്നതിന് ശേഷം വന്നിട്ടില്ല. ആൺകുട്ടികളെയും നല്ല സുഹൃത്താക്കാം എന്ന് മനസ്സിലാക്കിയത് നൗഫൽ ഒപ്പം വന്നതിന് ശേഷമാ. ക്ലാസ്സിലേക്ക് കയറിയ രമ്യയുടെ കണ്ണുകൾ ചുറ്റുമൊന്നോടി. ആ തിരച്ചിൽ നൗഫലിനു വേണ്ടിയുള്ളതാണ്. മിക്കവാറും ദിവസങ്ങളിൽ ക്ലാസ്സിൽ ആദ്യമെത്തുന്നത് അവനാ. ഒരുമാതിരിപ്പെട്ട എല്ലാവരുടെയും സകല ന്യൂസും മണപ്പിച്ചെടുത്ത് അതിൽ അവൻ്റേതായ ചില പൊടിക്കൈകൾ കൂടി ചേർത്ത് രമ്യയോട് പറഞ്ഞു തീർക്കും വരെ അവന് ഒരു മനസമാധാനവും കാണുകയില്ല. കേൾക്കാതെ രമ്യയ്ക്കും. പക്ഷേ ഇവരുടെ ഈ കൊതിയിലും നുണയിലും അല്പം പോലും താല്പര്യമില്ലാത്തവളാണ് മൂന്നാമതൊരാൾ. അവളോട് ഇതുപോലെന്തെങ്കിലും പറഞ്ഞുകൊണ്ട് വരുമ്പോഴേക്കും പെണ്ണ് ഒരു ചിരിയും ചിരിച്ചവിടെ നിന്ന് മാറിപ്പോകും. അതുകൊണ്ട് രണ്ടുപേരും കഴിവതും ആരുടെയും കുറ്റം പറയുമ്പോൾ അവളെ ശ്രദ്ധിക്കാറ് പോലുമില്ല. ഇതിപ്പോ രമ്യക്കൊച്ചിന്റെ ഈ നോട്ടം കഴിഞ്ഞ ദിവസം ട്യൂഷൻ ക്ലാസ്സിൽ കേട്ടതിന്റെ ബാക്കി അറിയാനാണ്. കഴിഞ്ഞ ദിവസം ട്യൂഷൻ ക്ലാസ്സിൽ ഫിസിക്സിന്റെ ക്ലാസ് നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ക്ലാസ്സിലെ രണ്ടുപേരുടെ കാര്യം അവൻ രമ്യയുടെ ചെവിയിൽ പതിയെ പറഞ്ഞത്. ആമ്പലും രമ്യയുമൊക്കെ ഇരിക്കുന്ന ബെഞ്ചിന്റെ സൈഡ് ബെഞ്ചിലാണ് നൗഫലിന്റെയും സാദിഖിന്റെയും അർജുന്റെയും ഒക്കെ സ്ഥാനം. ബെഞ്ച് ഇട്ടേക്കുന്നതിന്റെ ഒരു ഇരിപ്പ് വശം വെച്ച് ആരെങ്കിലും ഒരിത്തിരി മുന്നിലേക്ക് നീക്കിയാൽ അടുത്ത ബെഞ്ചിലിരിക്കുന്നവന്റെ ചെവിയിലോട്ട് കാര്യം പറയാൻ വളരെ എളുപ്പമാണ്. അങ്ങനെ അടക്കം പറഞ്ഞതിന്റെ കൂട്ടത്തിൽ പറഞ്ഞതാണ് ക്ലാസ്സിലെ സച്ചുവിന്റെയും ദീപുവിന്റെയും കാര്യം. പക്ഷെ അത് പറഞ്ഞ് മുഴുവിപ്പിക്കുന്നതിന് മുന്നേ ക്ലാസ്സിൽ സാറ് വന്നു. ക്ലാസ് വിട്ട് വിശദമായി സംസാരിക്കാം എന്ന് വെച്ചപ്പോൾ അവനെ വിളിക്കാൻ വാപ്പ ക്ലാസ് വിടുന്നതിന് മുന്നേ അവിടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും സംസാരിക്കാൻ പറ്റിയില്ല. അതറിയാനുള്ള വിമ്മിഷ്ടമായിരുന്നു ഇന്നലെ മുതൽ ഈ നേരം വരെ. ആമ്പൽ പിന്നെ ടീച്ചർ വിളിച്ചു വരുന്ന വഴിയിൽ തന്നെ സ്റ്റാഫ് റൂമിലേക്ക് കയറിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അവളെ കാത്തു നിൽക്കാനൊന്നും നിൽക്കാതെ രമ്യ ഓടിപ്പിടിച്ച് വന്നത് ദീപുവിന്റെയും സച്ചുവിന്റെയും കാര്യമറിയാനാ. പക്ഷെ ക്ലാസ്സിലെത്തിയപ്പോൾ അറിഞ്ഞു നൗഫൽ എത്തിയിട്ടില്ലെന്ന്. അവൾക്ക് നല്ല ദേഷ്യം വന്നു. ഇതിപ്പോൾ +1-ന്റെ ക്ലാസ് റൂമാണ്, +2കാർക്ക് മുകളിലത്തെ നിലയാ. അതുകൊണ്ട് ഇനി ഇവിടുന്ന് ക്ലാസ്സിൽ പോകണം. 10 മണിക്ക് മായ ടീച്ചർ വന്നാൽ മാത്രമേ ആ പോക്ക് നടക്കൂ. മായ ടീച്ചറാ ക്ലാസ് ഇൻചാർജ്, ഒപ്പം ഫിസിക്സ് ട്യൂട്ടറും. ആരൊക്കെയോ വന്നു മിണ്ടുന്നുണ്ടായിരുന്നെങ്കിലും ക്ലാസ്സിൽ നൗഫലും ആമ്പലും ഇല്ലാത്ത കാരണം അവൾക്ക് ബോറടിക്കാൻ തുടങ്ങി. മനസ്സിൽ നൗഫലിനെ ഒരായിരം ചീത്ത പറഞ്ഞുകൊണ്ട് അവളുടെ ഇടം കണ്ണ് ദീപു ഇരിക്കുന്ന സൈഡിലേക്ക് പോയി.
നോക്കുമ്പോൾ അവൻ കൈയും കാലുമൊക്കെ കാണിച്ചുകൊണ്ട് സച്ചുവിനോട് സംസാരിക്കുകയാണ്. അപ്പൊ നൗഫൽ പറഞ്ഞത് സത്യമാണ്, അവര് തമ്മിൽ ലൈനായി. സത്യം പറഞ്ഞാൽ ആരെങ്കിലുമൊക്കെ ലൈനാകുന്നതും ഒന്നിച്ചു നടക്കുന്നതും രമ്യക്കൊച്ചിന് അത്രയ്ക്ക് ഇഷ്ടമുള്ള കേസല്ല. പ്രത്യേകിച്ച് എല്ലാവരും അറിഞ്ഞുള്ള പ്രേമം. അങ്ങനെ വരുമ്പോൾ ആവശ്യമുള്ളിടത്തും ഇല്ലാത്തിടത്തുമൊക്കെ ആ പേരിൽ അവരെ കളിയാക്കാൻ പറ്റില്ലല്ലോ. പക്ഷെ ഇവിടെ ഇതിപ്പോ ഓപ്പോസിറ്റ് സൈഡിൽ ദീപു ആയതുകൊണ്ടാ അവൾക്ക് ഈ താല്പര്യം കൂടിയത്. കാരണം ഈ ക്ലാസ്സിലേക്ക് വന്നപ്പോൾ നമ്മുടെ രമുവിന് ആദ്യമായി ആകർഷണം തോന്നിയ സാധനമാണ് ഈ ദീപു. അവനും തിരിച്ച് അങ്ങനെ എന്തൊക്കെയോ ഉണ്ടെന്ന് എല്ലാവർക്കും തോന്നി തുടങ്ങിയ സമയത്ത് നമ്മുടെ രമു അവന്റെ മുന്നിൽ ഒടുക്കത്തെ ജാടയിട്ടു. അത് കണ്ടതും അവൻ അവന്റെ പൊടിയും തട്ടി പാട് നോക്കിപ്പോയി. അതോടെ പുറത്താരോടും പറഞ്ഞില്ലെങ്കിലും രമുവും ദീപുവും ബദ്ധശത്രുക്കളാണ് ക്ലാസ്സിൽ. അല്ലെങ്കിൽ തന്നെ അവൾക്ക് പ്രേമിക്കാനൊന്നും വലിയ താല്പര്യമില്ല. ആശാട്ടി ഇന്ദ്രജിത്ത് ലൈനാണ്, അതായത് ഈ കൊതിപ്പിച്ച് കടന്നു കളയുക ടൈപ്പ്. ഈ സമയം മായാമിസിന്റെ മുന്നിൽ നിൽക്കുകയായിരുന്നു ആമ്പൽ. ആമ്പൽ സങ്കടപ്പെടാൻ പറഞ്ഞതല്ല, പഠിച്ച് ഡോക്ടറാവാനല്ലേ തനിക്ക് താല്പര്യം? അപ്പൊ പിന്നെ ഫിസിക്സിന് മാർക്ക് കുറഞ്ഞാൽ എങ്ങനെയാ പറ്റുക? നോക്കിക്കേ, ബാക്കി എല്ലാത്തിനും നല്ല മാർക്കുണ്ട്, ഫിസിക്സിന് മാത്രം 57. ഇങ്ങനെയായാൽ എങ്ങനെയാ എൻട്രൻസിൽ നല്ല സ്ട്രീമൊക്കെ കയറി പറ്റുക? അതുകൊണ്ട് ഇതുവരെ നടന്നതൊക്കെ പോട്ടേന്ന് വെച്ചിട്ട് ബാക്കിയുള്ള സബ്ജക്റ്റിന് കൊടുക്കുന്നതിനേക്കാളും അധികം സമയം ഫിസിക്സ് പഠിക്കാൻ ഉപയോഗിക്കുക കേട്ടോ. അവളൊന്ന് തലയാട്ടി. മോള് വിഷമിക്കേണ്ട, ഒരല്പം കൂടി ശ്രമിച്ചാൽ ഫിസിക്സ് നന്നായി മനസ്സിലാകും, ഓർമ്മയിലും നിൽക്കും. ഓക്കേ? ആമ്പൽ ട്യൂഷന് പോകുന്നുണ്ടോ? അവരെ കേട്ടുകൊണ്ട് അകത്തേക്ക് കയറി വന്ന കെമിസ്ട്രി പഠിപ്പിക്കുന്ന ഷീല ടീച്ചർ ചോദിച്ചു. എവിടെയാ? MS tuition സെന്ററിൽ. അത് നല്ല ട്യൂഷൻ സെന്റർ ആണല്ലോ. ഇവിടുത്തെ ക്ലാസ്സിനൊപ്പം ആ ഒരു ബാക്ക് സപ്പോർട്ട് കൂടെ കിട്ടിയാൽ ഇതിലും നല്ല മാർക്ക് കിട്ടേണ്ടതാണല്ലോ മായ ടീച്ചറെ. ഷീല ടീച്ചർ മായ ടീച്ചറെ നോക്കി ചോദിച്ചു. സ്കൂളിൽ നിന്നും ഒരു 10 മിനിറ്റ് ദൂരെയാണ് ട്യൂഷൻ സെന്റർ. അവിടുത്തെ പഠനത്തെപ്പറ്റി പൊതുവെ സ്കൂളിലെ ടീച്ചർമാർക്കൊക്കെ നല്ല അഭിപ്രായമാണ്. അവിടെ ഫിസിക്സിന്റെ ക്ലാസ് എടുക്കുന്നത് ആരാണ് ആമ്പൽ? പ്രമോദ് സാർ. ഏത്, ഇപ്പൊ ഗ്രിഗോറിയ കോളേജിൽ ഗസ്റ്റ് ലെക്ചറായി പോകുന്ന പ്രമോദ് സാറാണോ? അതെ. മൂളലിനൊപ്പം അല്പം പോലും ബലമില്ലായിരുന്നു. താൻ വിഷമിക്കാൻ വേണ്ടി പറഞ്ഞതല്ല ആമ്പൽ, ഒന്നുകൂടി ശ്രദ്ധിക്കാൻ വേണ്ടി മാത്രം പറഞ്ഞെന്നേ ഉള്ളൂ. എൻട്രൻസ് എക്സാമിന് പ്ലസ് വണ്ണിലെയും പ്ലസ് ടുവിലെയും പോർഷൻസ് കവർ ചെയ്യണ്ടേ? അപ്പൊ പിന്നെ പ്രധാനപ്പെട്ട ഫിസിക്സ് തന്നെ ലോ ആയാലോ? അതൊന്ന് സൂചിപ്പിക്കാൻ വേണ്ടി ഞാൻ വിളിച്ചതാ. ഇനിയിപ്പൊ ഇതാലോചിച്ച് സങ്കടപ്പെടുകയൊന്നും വേണ്ട. ഇനി മുതലായാലും ശ്രമിച്ചാൽ മതി, ഒക്കെ ശരിയാവും.
മായ ടീച്ചർ ചിരിയോടെയാണത് പറഞ്ഞതെങ്കിലും ഫൈനൽ എക്സാമിന് ഫിസിക്സിന്റെ മാർക്ക് പിന്നെയും കുറഞ്ഞു എന്നുള്ളത് ആമ്പലിന് സങ്കടമുണ്ടാക്കാൻ വളരെ കൂടുതലായിരുന്നു. കേട്ടോ ആമ്പൽ? ഉവ്വ്, കേട്ടു മിസ്. ഇനി ഞാൻ ശ്രമിച്ചോളാം. ഓക്കെ, താൻ ക്ലാസ്സിലേക്ക് പൊക്കോ. കുറച്ച് കഴിയുമ്പോൾ ടീച്ചേഴ്സ് ക്ലാസ്സിലേക്ക് വന്നോളും. ആമ്പലിന്റെ കണ്ണുകൾ ചുമരിലെ ക്ലോക്കിലേക്ക് പോയി. ഇനിയും 15 മിനിറ്റ് കൂടിയുണ്ട് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാൻ. തലയും കുമ്പിട്ട് ക്ലാസ്സിലേക്ക് ചെന്ന് കയറുമ്പോൾ അവളെയും പ്രതീക്ഷിച്ച് നഖവും കടിച്ചുകൊണ്ട് രമ്യ വാതിലിൽ തന്നെ ഉണ്ടായിരുന്നു. എന്താടി, എന്തിനിപ്പാ നിന്നെ അങ്ങോട്ട് വിളിപ്പിച്ചേ? അത് നിന്ന് പൂഴി എണ്ണാതെ പറയുന്നുണ്ടോ നീ? കുനിഞ്ഞു നിൽക്കുന്നവളോട് ഒച്ചയെടുത്ത് രമ്യ അവളുടെ മുഖത്തേക്ക് നോക്കി. പ്ലസ് വണ്ണിന്റെ ഫൈനൽ എക്സാമിന് ഈ തവണയും ഫിസിക്സിന് മാർക്ക് കുറവായിരുന്നു. അതൊന്ന് ശ്രദ്ധിക്കണമെന്ന് പറയാൻ വിളിപ്പിച്ചതാ ടീച്ചർ. മാർക്ക് കുറഞ്ഞെന്നോ? എത്രയുണ്ടടി? 57. കുറവാണല്ലോടി. പോട്ടെ, സാരമില്ല. ഈ വർഷം പഠിക്കാൻ തുടങ്ങുമ്പോൾ മുതൽ ശ്രദ്ധിച്ചാൽ മതി, ഒക്കെ ശരിയാവും. നീ പൊളിയായിരിക്കും പെണ്ണേ, ഒക്കെ സെറ്റല്ലേ? ഒരു വായിൽ 1500 ബെസ്റ്റ് വിഷസ് പറഞ്ഞ് മോട്ടിവേറ്റ് ചെയ്തുകൊണ്ട് രമ്യ അവൾക്കൊപ്പം ഇരുന്ന് ചളി പറയാൻ തുടങ്ങി. ഇതിനിടയിൽ മുൻബെഞ്ചിലിരുന്ന അനിതയും അഷ്മിതയുമെല്ലാം ദീപുവിനെയും സച്ചുവിനെയും പറ്റിയുള്ള ചർച്ചയിലായിരുന്നു. ഇടയ്ക്കെപ്പോഴോ ആമ്പലും അത് കേട്ടു. കണ്ണുകൾ അറിയാതെ രമ്യയെ തേടിപ്പോയി. അവരെ കേട്ടുകൊണ്ടിരുന്ന ആമ്പലിന്റെ നോട്ടം മനസ്സിലാക്കാൻ വലിയ സമയമൊന്നും വേണ്ടി വന്നില്ല. സത്യാടി, രണ്ടും മുടിഞ്ഞ പ്രേമത്തിലാണെന്ന് തോന്നുന്നു. ചതഞ്ഞ സ്വരത്തിൽ അവൾ വിരല് വലിച്ചു വിട്ടുകൊണ്ട് ആമ്പലിനെ നോക്കി ആത്മഗതിച്ചു. ശരിക്കും എന്നുള്ള രീതിയിൽ ആമ്പലുവിന്റെ കണ്ണുകൾ പുറത്തേക്ക് തള്ളുന്ന പോലെ. നീ എന്തിനാ തള്ളിമിഴിച്ചു നോക്കുന്നത്? അവര് പ്രേമത്തിൽ തന്നെയാണ്, ഉറപ്പാ. ഇനിയിപ്പോൾ ഞാനും നൗഫലും എന്തോരം കഷ്ടപ്പെടണം. മുന്നിൽ നിൽക്കുന്നവളുടെ കണ്ണ് ചുരുങ്ങി. നീ നോക്കി പേടിപ്പിക്കൊന്നും വേണ്ട കേട്ടോ. ഇത്തിരി മെനക്കെട്ടാണെങ്കിലും ഞാനും നൗഫലും ഇത് പൊളിച്ചവന്റെ കയ്യിൽ കൊടുക്കും, തീർച്ച. രമു, ഒരു കേമവും ഇല്ല, ആ പ്രേമം പൊളിച്ചിട്ടേ ഉള്ളൂ. വേണ്ടാട്ടോ രമു, ആ ചെക്കന്റെ സ്വഭാവം എവിടേക്കോ വെടക്കാണ്. വെറുതെ പോയി മുഷു വാങ്ങാൻ നിൽക്കണ്ട. ഓ, ഉത്തരവ്. കളിയാക്കി പറഞ്ഞുകൊണ്ട് അവൾ നേരെ ഇരുന്നു. കുറച്ചു കഴിഞ്ഞതും പ്ലസ് വണ്ണിന്റെ ഇൻചാർജ് ആയിരുന്ന മായാ മിസ് ക്ലാസ്സിലേക്ക് വന്നു. ഒരു 5 മിനിറ്റ് കൊണ്ട് കഴിഞ്ഞ ഒരു വർഷം ടീച്ചർ പറഞ്ഞുപോയി. അപ്പം എല്ലാവരും ഇനി പ്ലസ് ടുവിലോട്ടാണ്. കഴിഞ്ഞ വർഷത്തെ പോലെയല്ല, ഒരുപാട് പഠിക്കാനുണ്ടാവും, വരയ്ക്കാനുണ്ടാവും, ലാബ്, റെക്കോർഡ്, അങ്ങനെ ആകെ നിങ്ങളൊക്കെ ബിസി ആയിരിക്കും. അതുകൊണ്ട് അന്നന്ന് പഠിപ്പിക്കുന്ന പോർഷൻസ് അന്ന് തന്നെ പഠിച്ചു പോവുക. ഏതെങ്കിലും സബ്ജക്റ്റ് പാടാണെന്ന് തോന്നുകയാണെങ്കിൽ അത് പിറ്റേന്ന് തന്നെ ആ സാറിനോട് ചോദിച്ച് ക്ലിയർ ചെയ്യണം കേട്ടോ.
പ്ലസ് വണ്ണിൽ ജോയിൻ ചെയ്യാൻ വന്നതിന്റെ ആദ്യ ദിവസം നിങ്ങളൊക്കെ എന്നോട് പറഞ്ഞ അംബീഷൻസ് എനിക്ക് ഓർമ്മയുണ്ട്. അതിലേക്ക് കയറിപ്പറ്റാൻ നിങ്ങളുടെ പൂർണ്ണ ശ്രമം ഉണ്ടായിരിക്കണം. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും ഓൾ the best. മുകളിൽ S2-ന്റെ ക്ലാസ് എവിടെയാണെന്നറിയാമല്ലോ. അതുകൊണ്ട് തിരക്ക് കൂട്ടാതെ വരി വരിയായിട്ട് എല്ലാവരും മുകളിലേക്ക് പൊക്കോ. അവിടെ നിങ്ങളുടെ പുതിയ സാർ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോ ഈ വർഷം മാഡമല്ലേ ഞങ്ങളുടെ ഇൻചാർജ്? അല്ല ശരത്, ഞാൻ അടുത്ത ആഴ്ച മുതൽ 1 ഇയർ ലീവാണ്. ലീവോ? എന്തു പറ്റി? കോറസ് പോലെ ചോദ്യം പിന്നാലെ എത്തി. ഹസ്ബൻഡിന്റെ അടുത്ത് പോകുന്നു. മായാമിസിന്റെ ഹസ്ബൻഡ് ലണ്ടനിലാണ്. ഓ, ക്ലാസ് മൊത്തത്തിൽ ഒന്ന് നീട്ടി മൂളി. കൂടുതൽ മൂളാതെ എല്ലാ എണ്ണവും മുകളിലേക്ക് ചെല്ലാൻ നോക്ക്. മാഡത്തിന്റെ കല്യാണം കഴിഞ്ഞിട്ട് ഏകദേശം 2-3 മാസമേ ആയിട്ടുള്ളൂ. അതിന്റെ കളിയാക്കലായിരുന്നു കൂടുതലും ഉയർന്നു കേട്ടത്. കഴിഞ്ഞ ഒരു വർഷം കണ്ട ഞങ്ങളെ തേച്ചിട്ട് വെറും 2 മാസം പരിചയമുള്ള ഒരാളുടെ പുറകെ പോവാണ് അല്ലേ മാഡം? നാണമില്ലേ മാഡത്തിന്? ക്ലാസ്സിലെ വില്ലനായ സഹർ ചോദിച്ചതും മുകളിലേക്ക് നടന്നുകൊണ്ടിരിക്കുന്ന എല്ലാവരും ഉറക്കെ ചിരിച്ചുപോയി. മതിയടാ വാരിയത്, മര്യാദയ്ക്ക് സ്റ്റെപ്പിൽ നോക്കി മുകളിലേക്ക് നടക്ക്, അല്ലേ കാലുളുക്കും. ആ, ഇനിയിപ്പം മാഡത്തിന് അങ്ങനെയൊക്കെ പറയാമല്ലോ, മാഡം ഇന്റർനാഷണൽ ആവാൻ പോവല്ലേ. സഹറേ, മതിമോനെ. അവർ കയറുന്നതിന്റെ ഒപ്പം കയറിയ ടീച്ചർ അവനെ ഒന്ന് നീട്ടി വിളിച്ചു. ഒന്നുമല്ലെങ്കിൽ നമ്മൾ നാട്ടിൽ നിന്ന് ഓടിച്ച സായിപ്പന്മാരുടെ നാട്ടിൽ തന്നെയാണല്ലോ മിസ്സേ പോകുന്നത്. മ്ലേച്ഛം മിസ്, മ്ലേച്ഛം. ശോ, ഇവനെ കൊണ്ട് തോറ്റല്ലോ. പിന്നെയും എന്തൊക്കെയോ കളിയാക്കലുമായി പിള്ളേരെല്ലാം കൂടി ടീച്ചറിനെ വാരുന്നുണ്ടായിരുന്നു. മറ്റുള്ളവർ ചിരിക്കുമ്പോഴും തമാശ പറയുമ്പോഴും ആമ്പലിന്റെ ഉള്ളിൽ വല്ലാത്തൊരു കോളിളക്കം നടക്കുകയായിരുന്നു. ക്ലാസ് എത്തി എല്ലാവരെയും കയറ്റി മായാ മിസ് ആമ്പലിനെ ഒന്ന് നോക്കി. ആമ്പൽ വന്നേ. അവളുടെ അടുക്കലേക്ക് ചെന്ന്, ആമ്പലെ വിഷമിക്കണ്ട, ഇനി വരുന്ന സാറും നല്ലൊരാളായിരിക്കും. ആമ്പലിന്റെ എന്ത് സംശയവും സാറിനോട് ചോദിക്കാം. ഈ ഫിസിക്സിന്റെ പുറത്തുള്ള പേടി മാറിയാൽ തന്നെ പാതി ജയിച്ചു. നിങ്ങളുടെ പുതിയ സാർ ജോയിൻ ചെയ്തിട്ടുണ്ട്. 2 ദിവസത്തിനുള്ളിൽ ആള് ക്ലാസ്സിൽ വന്നു തുടങ്ങും. അതുകൊണ്ട് ഞാൻ പോകുന്നു എന്ന് കരുതി സങ്കടപ്പെടുകയൊന്നും വേണ്ട. വരുന്ന സാറും നിങ്ങളോട് നല്ല കോപ്പറേറ്റീവ് ആയിരിക്കും. ഓക്കേ? ടീച്ചറിനോട് അങ്ങനെയൊക്കെ സമ്മതിക്കുന്നുണ്ടായിരിക്കണം. ടീച്ചർ പോകുന്നു എന്നുള്ള വാർത്ത ആമ്പലിനെ കുറച്ചൊന്നുമല്ല തളർത്തിയത്. പിന്നീടുള്ള അവളുടെ ചിന്ത മുഴുവനും പുതുതായി വരാൻ പോകുന്ന സാറിനെ പറ്റിയായിരുന്നു. തുടരും. എന്നെ വായിക്കുകയും കേൾക്കുകയും ചെയ്യുന്ന എല്ലാ കൂട്ടുകാരും എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഒപ്പം ലൈക്കും കമന്റും തരാൻ കൂടി മറക്കല്ലേ.